bigboss ലൈവിൽ ഇപ്പോൾ noora ചെന്ന് അനുവിനോട് ചോദിച്ചു, അനുവിന് എന്നോട് വല്ല പിണക്കമുണ്ടോ? അപ്പോൾ അനു പറഞ്ഞു, ഇല്ല, എനിക്ക് പിണക്കമൊന്നുമില്ല. noora, പിന്നെന്താ മിണ്ടാത്തേ? അപ്പം അനു സൈലൻറ്റ്, ഒന്നും മിണ്ടുന്നില്ല. കുറച്ച് നേരം കൂടിയൊക്കെ noora അവിടെ നിന്ന് അനു എന്തെങ്കിലും പറയുന്ന ഓർത്ത്. പക്ഷെ അനു ഒന്നും മിണ്ടിയില്ല. കാരണം അനുവിന് അത്രയ്ക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണല്ലോ ചെയ്തത്. noora ചെന്ന് അനുമോളോട് സംസാരിക്കുന്ന കണ്ടപ്പോൾ shanavas അനു aneesh ഇനോട് പറയുന്നുണ്ട്, ഞാൻ ആ പിള്ളേരോട് എല്ലാം രാത്രി പറഞ്ഞ് നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം, പുറത്തുനിന്ന് വന്നേക്കണവരൊന്നും പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ടും പിറ്റേ ദിവസം ഇപ്പം എല്ലാം കുളമാക്കിയതാണ് എന്നൊക്കെ aneesh ഇനോട് പറയുന്നുണ്ട്. ആ സമയത്ത് bigboss പറയുന്നുണ്ട്, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. aneesh ഇനോട് കൺഫെഷൻ റൂമിലോട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇത്തവണത്തെ ലാസ്റ്റ് ടാസ്ക് വായിക്കാൻ പറഞ്ഞു, ഓർമ്മയ്ക്കായിട്ടുള്ളത്. അത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് കൊണ്ടുപോകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടിയുടെ അടുത്ത് ചെന്ന് എന്തുകൊണ്ടാണത് ഇഷ്ടം, എന്തുകൊണ്ടാണത് കൊണ്ടുപോകാൻ താല്പര്യം എന്നുള്ള കാരണം പറയുക പറയുന്നുണ്ട്. aneesh ആദ്യം തന്നെ ചെന്നിട്ട് വെള്ളം കുടിക്കുന്ന കുപ്പി എടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഈ കുപ്പിയോട് വളരെയധികം ആത്മബന്ധമുണ്ട്, ഈ കുപ്പിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ shanavas ചായ കുടിക്കുന്ന കപ്പെടുത്തിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ ചായ കുടിക്കുന്ന ഈ കപ്പിനോട് വളരെയധികം ഇഷ്ടമാണ്, ഞാൻ ഏറ്റവും കൂടുതൽ ഇതാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് nevin നേരെ ബാത്റൂമിലേക്ക് ഓടുന്ന അവിടെ കാലൊടിഞ്ഞൊരു തത്തമ്മയുണ്ട്. ആ തത്തമ്മേനെ കാണിച്ചിട്ട് പറഞ്ഞു, ഈ തത്തമ്മേനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ഇതിൻ്റെ കാലൊടിഞ്ഞിരിക്കുന്ന ഒടിയാൻ തന്നെ കാരണം ഞാനാണ്, ഒരു ദിവസം ഞാനത് എടുത്തപ്പോൾ ഒടിഞ്ഞു പോയതാണ്. പക്ഷെ ഞാൻ ഒരുപാട് തവണ ഇത് കയ്യിലെടുത്ത് വെക്കുമ്പോഴും bigboss എന്നോട് പറയാറുണ്ട് nevin അതവിടെ വെക്കാൻ, പക്ഷേ എനിക്ക് ഈ കാലൊടിഞ്ഞ ഈ തത്തമ്മേനെ വളരെയധികം ഇഷ്ടമാണ്, എനിക്കിത് കൊണ്ടുപോകണം, ഞാനിതിനൊരു സ്ത്രീയായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ അറ്റാച്ച്മെൻറ്റുള്ള സംസാരമാണ് പറയുന്നത്. എനിക്കിത് വേണം bigboss എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം പറയണ പോലെ തോന്നി. എന്തായാലും അതിനുശേഷം നമ്മുടെ noora നേരെ പോകുന്നത് അവിടെ എന്താ പറയുക, മേക്കപ്പൊക്കെ ചെയ്യുന്ന റൂമുണ്ടല്ലോ, അവിടെ ഒരു ജിറാഫ് ഇരിക്കുന്നുണ്ട്. ആ ജിറാഫിനെയാണ് noora കാണിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ ജിറാഫിനോട് വളരെ ഇഷ്ടമുണ്ട്, ഞാനിതിനെ ജെഫി എന്ന് പറയുന്നു എന്ന് പറഞ്ഞ് noora എനിക്കിതാണ് ഏറ്റവും ഇഷ്ടം, കൊണ്ടുപോകാൻ താല്പര്യമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ akbar akbar കാണിക്കുന്ന ഇത്തിരി ഹെവി സാധനമാണ്. akbar ഇരിക്കുന്ന സോഫയുണ്ടല്ലോ, ആ സോഫ കാണിച്ചിട്ട് പറഞ്ഞു, എൻ്റെ എല്ലാ ഫ്രണ്ട്ഷിപ്പും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ സോഫയിലിരുന്നാണ് കൈമാറ്റം ചെയ്തിട്ടുള്ളത്. എനിക്ക് എൻ്റെ മൂഡ് ഓഫാകുമ്പോഴും ഒക്കെ സ്ട്രെസ് വരുമ്പോഴും എന്താണെങ്കിലും ഞാൻ ഇവിടെയാണ് വന്നിരിക്കുന്നത്. bigboss എനിക്ക് ഇത് കൊണ്ടുപോകണം, എനിക്കിതാണ് ഏറ്റവും ഇഷ്ടം, ഈ പ്രോപ്പർട്ടിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന്. അപ്പോൾ ബാക്കി എല്ലാവരും പറയുന്നുണ്ട്, അയ്യോ ഇതായിരുന്നെങ്കിൽ ഞങ്ങൾ ഇത്തിരി ഹെവി ആയിട്ടുള്ള പ്രോപ്പർട്ടിയൊക്കെ പറഞ്ഞാലല്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും akbar അത് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ അനുമോളാണ് പോകുന്നത്. anumol anumol കിടക്കുന്ന ബെഡിൻ്റെ ആ സ്പേസ് ഉണ്ടല്ലോ, അത് ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റില്ല. എങ്കിലും ആ മരവും ആ ബെ ഇരിക്കുന്ന ബെഡിൻ്റെ ആ സ്പേസും അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്നും anumol അവിടെ പറയുന്നുണ്ട്.